ദാ മോനെ റോക്കി.
ഏ, ഇവന്റെ വീഡിയോ എടുക്കുവാന്നോ? ഒന്ന് ചോദിക്കണമല്ലേ. ആ, എന്റെ സ്ഥലം എത്തിയെന്ന് ചോദിച്ചോളാം. താൻ എന്തിനാണ് എന്റെ വീഡിയോ എടുക്കുന്നത്? ഇനി മേലെ ചോദിക്കാതെ വീഡിയോ എടുക്ക.
ദാ മോനെ റോക്കി, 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 കുറ്റാടാ നീ. നീ കുളിച്ചാ? നീ കുളിച്ചാ? ഏ, നീ കുളിച്ചാ? ഒന്നുകൂടെ കുളിക്കണ.
അണ്ണാ, ഒരു കഥ പറഞ്ഞു തരുമോ അണ്ണാ?
കിടന്നുറങ്ങുക.
എന്നാ പിന്നെ കിടന്നുറങ്ങാല്ലേ, അല്ലാതെ ഇപ്പൊ എന്തോ ചെയ്യുന്നേ? ഇങ്ങനെ ഒരു കഥയും പറഞ്ഞു തരത്തില്ല, പാട്ടും പാടി തരത്തില്ല. കിടന്നുറങ്ങിയേക്കാം.
നല്ല ഉറക്കം ആയിട്ടില്ല.
എടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്തരണ്ണാ?
നീ ചിക്കൻ പീസ് എടുത്ത് തിന്നോ?
ഞാനോ?
നീ തന്നെ.
ഇല്ല.
ഇല്ലേ, നിനക്ക് കൊള്ളാം.
മാമ.
എന്നാടി കൊച്ചേ?
എനിക്ക് ഭയങ്കര വിശപ്പ് മാമ, തിന്നാൻ എന്തേലും തരുമോ?
അയ്യോ കൊച്ചേ, എന്റെ കയ്യിലൊന്നും ഇല്ലല്ലോ അടിയെ തിന്നാൻ.
ആ മാമ, കഷ്ടമുണ്ടോ മാമ, എനിക്ക് വിശക്ക.
എന്നെ ഒന്ന് കടല് കാണിച്ചു തരുമോ?
ഉറങ്ങി വീഴല്ലേ, എന്റെ മേത്ത് കിടന്നോ. ലാലാ ലാരി രാരാരോ, ഉണ്ണി വാ വാ വോ, പൊന്നുണ്ണി.
നമ്മക്ക് ഇച്ചിരി ഉറക്കം വന്നാൽ താരാട്ട് പാടി തരാൻ പോലും ആരുമില്ല. ഇനിയിപ്പൊ തന്നെ ഉറങ്ങല്ലേ പറ്റൂ. വാവോ വാ വാവോ.
നീ എൻ നെഞ്ചിനാഴമേ, നീ എൻ പാട്ടിനീണമേ, നീ നിറഞ്ഞുവെൻ കനവാകെ, ഉയിരേ എൻ ജീവനേ എൻ സർവമേ. എൻ സർവമേ.